ഇരിക്കൂർ തളിപ്പറമ്പ് നിയോജക മണ്ഡലം എംഎൽഎ ആയിരുന്ന കൊയ്യത്തെ സിപി ഗോവിന്ദൻ നമ്പ്യാർ 41-ാം ചരമവാർഷിക ദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചു. ഛായാചിത്രത്തിൽ പ്രവർത്തകർ പുഷ്പാർച്ചന നടത്തി. അനുസ്മരണ യോഗം കെപിസിസി മെമ്പർ കൊയ്യം ജനാർദ്ദനൻ ഉദ്ഘാടനം ചെയ്തു. 1970-ൽ തളിപ്പറമ്പ് നിയോജക മണ്ഡലത്തിൽ നിന്നും 1977-ൽ ഇരിക്കൂർ നിയോജക മണ്ഡലത്തിൽ നിന്നുമാണ് ഗോവിന്ദൻ നമ്പ്യാർ നിയമസഭയിലെത്തിയത്. കോൺഗ്രസ് നിയമസഭാ കക്ഷി ചീഫ് വിപ്പ്, കെപിസിസി നിർവാഹക സമിതി അംഗം എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. സിപി ഗോവിന്ദൻ നമ്പ്യാരുടെ 41-ാം ചരമവാർഷിക ദിനം വിവിധ പരിപാടികളോടെയാണ് ആചരിച്ചത്. ചരമവാർഷിക ദിനത്തിന്റെ ഭാഗമായി നടന്ന അനുസ്മരണ യോഗം കെപിസിസി മെമ്പർ കൊയ്യം ജനാർദ്ദനൻ ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം ഇരിക്കൂർ നിയോജകമണ്ഡലത്തിൻ്റെ എംഎൽഎ ആയതിനു ശേഷമാണ് മലയോര മേഖലയിൽ ഒരു വികസനം എന്ന് പറയുന്ന ഒരു വികസന പദ്ധതികൾ ഒരുപാട് കൊണ്ടുവന്നത് അദ്ദേഹമാണ്. അത് റോഡായാലും ശരി, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായാലും ശരി, ആശുപത്രി ആയാലും ശരി, ഇരിക്കൂർ നിയോജകമണ്ഡലത്തിൻ്റെ വികസനത്തിന് തുടക്കം കുറിച്ച ഒരു വ്യക്തി സിപി ഗോവിന്ദൻ നമ്പ്യാർ. അതേപോലെ തളിപ്പറമ്പ് എംഎൽഎ ആയ സമയത്തും തളിപ്പറമ്പിൽ ഒട്ടേറെ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹം അസംബ്ലിയിൽ, നമ്മൾ ഇന്ന് ഓർക്കുകയാണ്, അസംബ്ലിയിൽ അദ്ദേഹത്തിൻ്റെ നിയോജകമണ്ഡലത്തിൻ്റെ വികസനത്തെക്കുറിച്ചാണ് സ്ഥിരമായി അദ്ദേഹം അസംബ്ലിയിൽ ചോദ്യങ്ങൾ ഉന്നയിക്കും. അവിടെ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുന്നതെന്ന് പറഞ്ഞാൽ മറ്റുള്ള രാഷ്ട്രീയ കാര്യങ്ങൾക്ക് അപ്പുറത്തേക്ക് എൻ്റെ നാടിൻ്റെ വികസനത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ചർച്ചകളും അതേപോലത്തുള്ള പദ്ധതികളെക്കുറിച്ചുള്ള ഒരു ധാരണ അദ്ദേഹത്തിന് മനസ്സിലുണ്ടായിരുന്നു.
മണ്ഡലം പ്രസിഡന്റ് രാജ്കുമാർ അധ്യക്ഷത വഹിച്ചു. K K Narayanan, T Balakrishnan, P B Madhusoodanan തുടങ്ങിയവർ സംസാരിച്ചു. ചെങ്ങളായി ജനശ്രീ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വളക്കൈ ടൗണിൽ നടന്ന അനുസ്മരണം പഞ്ചായത്ത് മെമ്പർ കെ പി അബ്ദുൾ സത്താർ ഉദ്ഘാടനം ചെയ്തു. ജനശ്രീ മണ്ഡലം ചെയർമാൻ എൻ വി രമേശൻ അധ്യക്ഷത വഹിച്ചു. ഇ ഭാസ്കരൻ, കെ കെ കുഞ്ഞിമൊയ്തീൻ, കെ പത്മനാഭൻ തുടങ്ങിയവർ സംസാരിച്ചു. Newsdeskkannurvision.